എസ്.എസ്.എഫ് ജില്ലാ സാഹിത്യോത്സവത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. ഓഗസ്റ്റ് 9 മുതൽ 11 വരെയുള്ള തീയതികളിലായി മൂന്ന് പീടികയിൽ വെച്ചാണ് എസ്.എസ്.എഫ് ജില്ലാ സാഹിത്യോത്സവ് സംഘടിപ്പിക്കുന്നത്. മൂന്ന് പീടിക വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഓരോ സംഘടനകളെ എടുത്ത് പരിശോധിച്ചാലും കഴിഞ്ഞ വെള്ളിയാഴ്ച കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ പരസ്യമായി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് പിന്തുണച്ചവരാണ്. ഇവിടുത്തെ മുജാഹിദുകളായാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും അതുപോലെ മറ്റ് ഞാനിവിടെ പേര് പരാമർശിക്കാത്ത പല സംഘടനകളായാലും അവരെല്ലാം പരസ്യ പ്രഖ്യാപനം, പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമുന്നതരായ നേതൃത്വം വളരെ പക്വമായ നിലക്ക് കൃത്യമായ രൂപത്തിൽ നിലപാട് സ്വീകരിക്കുകയും ആ നിലപാട് ഒരു പരസ്യമായ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചാനലുകളിലൂടെ ഒന്നും പരസ്യപ്പെടുത്തി നമ്മളും ഒരു രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കാതെ കൃത്യമായി സംഘടനാ ചാനലിലൂടെ താഴേക്ക് കൊടുക്കുകയാണ്. ശരിക്കും അത് തന്നെയാണ് ഒരു മതസംഘടന എന്ന നിലക്ക് ചെയ്യേണ്ടത്. നമ്മളാരും ഒരു രാഷ്ട്രീയ സംഘടന അല്ല. വ്യക്തികൾക്ക് രാഷ്ട്രീയം ഉണ്ടാകാം, പല ആദർശം ഉണ്ടാകാം. പക്ഷേ സംഘടനാപരമായി നമുക്കൊരു രാഷ്ട്രീയ കക്ഷിയോടും പ്രത്യേകമായ വിധേയമില്ല, വിധേയത്വമില്ല, എതിർപ്പും ഇല്ല. വർത്തമാനകാല സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നിലപാടുകളും സപ്പോർട്ടുകളും ഒക്കെ ഉണ്ടാകാറുള്ളത്.
എസ്.എസ്.എഫ് ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ ഫായിലി അധ്യക്ഷത വഹിച്ചു. എസ്.എസ്.എഫ് സംസ്ഥാന സെക്രട്ടറി അനാസ് അമാനി പുഷ്പഗിരി മുഖ്യപ്രഭാഷണം നടത്തി.
ലക്ഷ്യം അറിഞ്ഞുകൊണ്ട് ഈ ദുആ നടത്തുന്നവർ വളരെ കുറവാണെന്നർത്ഥം. നമ്മൾ ശരിക്കത് ദുആ ചെയ്യേണ്ടത് ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന ദീർഘായുസ് ദുനിയാവിൽ തരണേ എന്നാണ്. അല്ലാതെ കുറേ കാലം ജീവിച്ച് ഒരു ഉപകാരമില്ല, അത്രയും കാലം തെറ്റുകുറ്റങ്ങൾ വാരിക്കൂട്ടുകയോ ദുനിയാവിനോടുള്ള ഹുബ്ബ് ഹൃദയത്തിൽ കയറി ദുനിയാവ് ആഖിറത്തിനേക്കാൾ പ്രാധാന്യം കൊടുക്കുകയോ ചെയ്താൽ ശരിക്കും ഈ ദീർഘായുസ് നമുക്ക് തന്നെ ആഖിറത്തിൽ ബുദ്ധിമുട്ടാവും. കുറച്ച് നേരത്തെ മരിച്ചിരുന്നെങ്കിൽ മൂപ്പർക്ക് കുറച്ച് ശിക്ഷയേ ഉണ്ടാവും ആയിരുന്നുള്ളൂ. അപ്പൊ ദീർഘായുസ് എപ്പോഴും കിട്ടാൻ ദുആ ചെയ്യേണ്ടത് ആഖിറത്തിൽ ഉപകാരമുള്ള ദീർഘായുസ് കിട്ടണേ എന്നാണ് ദുആ.
അള്ളാഹു ഈ മാസത്തിൽ മഹാന്മാരായ ഒരുപാട് ആൾക്കാർ വഫാത്തായിട്ടുണ്ട്. ബുഖാരി ഇമാം റഹ്മുല്ല, ഇമാം റാസി റഹ്മുല്ല, ബഗവി ഇമാം, ഷാദുൽ ഇമാം, സർവോപരി സയ്യിദു ഷുഹദാ ഹംസത്തുൽ ഖറാ റളിയല്ലാഹു അൻഹു ഒക്കെ വഫാത്തായ മാസമാണ് ശവ്വാൽ. ശവ്വാൽ തീർന്നിട്ടില്ല കേട്ടോ. ചില ആൾക്കാർ ശവ്വാലിലെ ആദ്യത്തെ 6 നോമ്പ് എടുത്തിട്ടുണ്ടാവില്ല. അത് എടുക്കാത്തതിന്റെ കാരണം പറയല് ഇൻഷാ അല്ലാഹ് ശവ്വാൽ തീരുന്നതിന്റെ ഉള്ളിൽ എടുത്താൽ മതിയല്ലോ എന്ന്. അത് മിക്കവാറും എടുക്കാറില്ല പൊതുവെ. അത് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ശവ്വാൽ തീർന്നില്ല എന്ന് പറഞ്ഞത്.
ജില്ലാ ജനറൽ സെക്രട്ടറി ഇയാസ് പഴുവിൽ, അനസ് ചേലക്കര എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാനായി പി കെ ബാവ ദാരിമിയെയും അസീസ് ഡിസീസിനെ കൺവീനറായും ഫിനാൻസ് സെക്രട്ടറിയായി പി എ മുഹമ്മദ് ഹാജിയെയും തെരഞ്ഞെടുത്തു.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച 18 കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.